21 ദിവസം കൊണ്ട് 21 കോടികൾ സമ്പാദിച്ച് കോടീശ്വരനാകാനുള്ള ഒരു വിശ്വസനീയമായ, ഒരു വിധത്തിലും നിഷ്ഫലമായി പോകാത്ത, ഏവർക്കും വിശ്വസിക്കാവുന്ന മാർഗം കേൾക്കാൻ താല്പര്യമുള്ളവർക്ക് സ്വാഗതം. വ്യക്തമാക്കട്ടെ, 21 ദിവസങ്ങൾ കൊണ്ട് 21 കോടികൾ സമ്പാദിച്ച് കോടീശ്വരന്മാരാകാനുള്ള ഏറ്റവും എളുപ്പമേറിയ ഫലപ്രദമായ മാർഗം അറിയാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി മാത്രം. ഏവർക്കും നമസ്കാരം. ലോകത്തിൽ എല്ലായിടത്തും ചരിത്രത്തിൽ എക്കാലത്തും പണമുള്ളവൻ മഹാനായിരുന്നു. അവൻ ബഹുമാനിക്കപ്പെട്ടു, ആദരിക്കപ്പെട്ടു, അവന് പ്രത്യേകമായ ഗുണങ്ങളുണ്ട് എന്ന് ആളുകൾ വിശ്വസിച്ചു. എല്ലാറ്റിനും ഉപരിയായി അവരോട് ദൈവം പ്രത്യേകമായി പ്രസാദിച്ചിരിക്കുന്നു എന്ന് എല്ലാവരും സമ്മതിച്ചു. ദൈവം തൻ്റെ പ്രസാദം മുഖ്യമായി പ്രകടിപ്പിക്കുന്നത് ഭൗതികമായ സമ്പത്ത് നൽകിയിട്ടാണ് എന്ന വിശ്വാസം ഏറ്റവും ആഴമേറിയ വിശ്വാസമാണ്. മറ്റൊന്നിലും വിശ്വസിച്ചില്ലെങ്കിലും ഈ കാര്യത്തിൽ മനുഷ്യൻ വിശ്വസിക്കും, സംശയമില്ല. ആ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയാണ് യേശു തലചായ്ക്കാൻ ഇടമില്ലാത്ത മനുഷ്യപുത്രനായി വന്നതെങ്കിലും അത് മണ്ടത്തരമായി പോയി എന്ന് യേശുവിനെ ആക്കിക്കാവുന്ന വിധത്തിലാണ് ക്രിസ്ത്യാനികൾ കഴിഞ്ഞ 2000 വർഷവും, പ്രത്യേകിച്ച് പോപ്പ് തൊട്ട് ചരിത്രത്തിൽ, ഞാൻ ഇപ്പോഴത്തെ പോപ്പിൻ്റെ കാര്യമല്ല പറയുന്നത്, ഒരു കഥ പറയുന്നത് പോപ്പ് ലിയോ 10 ആണെന്ന് തോന്നുന്നു. അദ്ദേഹത്തെ സെൻറ്റ് തോമസ് അക്വൈനാസ് സന്ദർശിച്ചപ്പോൾ അദ്ദേഹം സഭയുടെ വലിയ സമ്പത്തിനെപ്പറ്റി അഭിമാന പുരസ്സരം സംസാരിച്ചു. പോപ്പ് സെൻറ്റ് തോമസ് അക്വൈനാസിനോട് പറഞ്ഞു, തോമസേ, വെള്ളിയും പൊന്നും എനിക്കില്ല എന്ന് പറയേണ്ട ഗതികേട് എൻ്റെ കാലത്ത് സഭയ്ക്ക് ഉണ്ടാകത്തില്ല എന്ന് പറഞ്ഞപ്പോൾ സെൻറ്റ് തോമസ് അക്വൈനാസ് അദ്ദേഹത്തോട് പ്രതികരിച്ചത് ഇപ്രകാരമാണെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ പിതാവേ, നിന്റെ കിടക്കയെടുത്ത് നടക്ക എന്ന്, അല്ലെങ്കിൽ കർത്താവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക എന്ന് ആരും ഇനിയും പറയത്തില്ല എന്ന് പറഞ്ഞു എന്നൊരു കഥയുണ്ട്. അപ്പോൾ സത്യമായി പറഞ്ഞാൽ നമ്മൾ ഈ നാടകവും അഭിനയമൊക്കെ അങ്ങോട്ട് മാറ്റിവെച്ച് പച്ച പരമാർത്ഥം പറഞ്ഞാൽ, പണമുള്ളവൻ മഹാനാണ്, അവനിൽ ദൈവം പ്രസാദിച്ചിരിക്കുന്നു. പണമില്ലാത്തവൻ വെറും പിണമാണ് എന്ന ഒരു ധാരണ മാത്രമാണ്. ആ ധാരണയില്ലെങ്കിൽ മറ്റൊരു ധാരണയുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഏവർക്കും ഞാൻ ഈ അവതരിപ്പിക്കാൻ പോകുന്ന വിഷയത്തിൽ താല്പര്യമുണ്ടാകും എന്നതാണ് എൻ്റെ പ്രത്യാശ. അങ്ങനെയല്ല എന്ന് തെളിയിക്കപ്പെട്ടാലും എനിക്ക് അതുകൊണ്ട് വലിയ പ്രയാസമൊന്നുമില്ല. ഈ ഭാഷയിലേക്ക് നാം ശ്രദ്ധിക്കുമ്പോൾ നമുക്കറിയാം, മലയാളത്തിൽ ലക്ഷമുള്ളവന് ലക്ഷപ്രഭുവാണ്. നിങ്ങൾ പ്രഭുവാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? നിങ്ങൾക്ക് 1 ലക്ഷം രൂപയുടെ ആസ്തിയുണ്ടെങ്കിൽ, ഇത് പണ്ടത്തെ കാലത്തുണ്ടാക്കിയ സങ്കല്പങ്ങളാണ്. ഇപ്പോൾ 1 ലക്ഷം രൂപ മിക്കവാറും വഴി നടക്കുന്ന ഭിക്ഷക്കാരുടെ കയ്യിൽ ഉണ്ടായിരിക്കുമെന്നാണ് പല റിപ്പോർട്ടുകളിൽ കൂടെ ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ കൊച്ചിയിലൊക്കെയുള്ള സമർത്ഥരായ ഭിക്ഷക്കാർ അവിടെ ബാഗ് തുറന്ന് നോക്കിയാൽ 1 ലക്ഷം രൂപ നോട്ടുകളെങ്കിലും കണ്ടെത്താവുന്ന പല മീഡിയ റിപ്പോർട്ടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോട്ടെ. അപ്പോൾ ഇപ്പം ലക്ഷം ഉണ്ട് ഞാൻ പ്രഭുവാണെന്ന് പറഞ്ഞാൽ ആൾ ചെയ്യും. പണ്ടത്തെ മാനദണ്ഡം ഇപ്പോൾ ഭാഷയിൽ വീണ്ടും അവശേഷിക്കുന്നത് കൊണ്ട്, ഭൂതകാലത്തിൻ്റെ ഉച്ഛിഷ്ടങ്ങൾ ഇങ്ങനെ ഭാഷയിൽ അവശേഷിക്കുന്നത് കൊണ്ട് നാം അത് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ലക്ഷപ്രഭു എന്ന്. ഓ, അവനൊരു ലക്ഷപ്രഭുവാണ് എന്ന് നമ്മൾ പറയും. അപ്പോൾ ലക്ഷമുണ്ടെങ്കിൽ പ്രഭുവായി, കോടിയുണ്ടെങ്കിലോ ദൈവമായി. കോടീശ്വരൻ എന്നാണ് പറയുന്നത്. ഈശ്വരൻ 1 കോടി സ്വത്തിൻ്റെ ആസ്തിയുള്ളവൻ അവനാരാണ്? അവൻ മനുഷ്യനല്ല, അവൻ ദൈവമാണ്. ഇതാണ് നമ്മുടെ സങ്കല്പം. ഇതിനപ്പുറത്തേക്ക് നാം പോകുകയില്ല. കാലം എത്ര പുരോഗമിച്ചാലും നാം ഒരിക്കലും ഈ പണവും മനുഷ്യൻ്റെ മാഹാത്മ്യവും മനുഷ്യൻ്റെ വില, മാഹാത്മ്യമല്ല, മനുഷ്യൻ്റെ വിലയും തമ്മിലുള്ള ബന്ധം ഒരിക്കലും അറ്റുപോകുകയില്ല. പണത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഓരോ വ്യക്തിയുടെയും വലിപ്പവും നന്മയും മേന്മയും ഒക്കെ നാം ഇപ്പോഴും മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഒരു അച്ഛൻ ഒരു പുരോഹിതൻ ജീവിക്കുന്നതിനേക്കാൾ 1000 മടങ്ങ് മോടിയിലും ചെലവ് ചെയ്തും ഒരു മെത്രാൻ ജീവിക്കണമെന്ന് നാം തന്നെ നിർബന്ധിക്കുന്നത്. മാർത്തോമാ സഭയുടെ പരമാധ്യക്ഷനൊരു 1 കോടിയിൽ പരം രൂപ വരുന്ന കാറ് വാങ്ങിച്ചത് ചില അധികപ്പറ്റായല്ലോ എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഒരു മാർത്തോമക്കാരനോട് ചോദിച്ചത്, പിന്നെ ഞങ്ങളുടെ മെത്രാപ്പൊലീത്ത സാധാരണ കാറേ നടക്കണോ, അത് ഞങ്ങൾക്ക് നാണക്കേടല്ലേ എന്ന് അദ്ദേഹം പറഞ്ഞ് ഞാൻ ഈ സമയത്ത് ഓർത്തു പോകുകയാണ്. ഇത് നമ്മൾ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നത് ചില സമയത്ത് അനൗപചാരികമായി നാം സമ്മതിക്കുന്നു എന്നത് മാത്രം. അപ്പോൾ കോടീശ്വരന്മാരാകാനായിട്ട് താല്പര്യമില്ലാത്ത ആരുമില്ല. നമുക്കറിയാം, വേദപുസ്തകം അങ്ങനെ തന്നെയാണ് ആരംഭിക്കുന്നത്. മനുഷ്യൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ പ്രവണത എന്താണ്? ദൈവത്തെ പോലെ ആകണം. സാത്താൻ ഹവ്വയെ പരീക്ഷിക്കുമ്പോൾ അവളോട് എന്താണ് പറയുന്നത്? നീ നീ തിന്നരുത് എന്ന് ദൈവം പറഞ്ഞു, ശരിയാണ്. പക്ഷേ ഈ പഴം തിന്നരുതെന്ന് ദൈവം പറഞ്ഞു, ശരിയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് പറഞ്ഞത്? നീ ഈ വൃക്ഷത്തിൻ്റെ ഫലം കഴിച്ചാൽ നിൻ്റെ കണ്ണ് തുറക്കുകയും നീ ദൈവത്തെ പോലെ ആയിത്തീരുകയും ചെയ്യും. അപ്പോൾ ദൈവത്തെ പോലെ ആയിത്തീരുക എന്നതാണ് മനുഷ്യൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരിക്കലും അടക്കാനാവാത്ത ആഗ്രഹവും ആവേശവും. അപ്പോൾ അതിനകത്ത് യാതൊരു സംശയമില്ല. പക്ഷേ അങ്ങനെ ദൈവത്തെ പോലെ ആയിത്തീരുവാൻ മാർഗം എന്താണ്? അതിന് മനുഷ്യൻ സാർവലൗകികമായ ലോകത്തിലുള്ള എല്ലായിടത്തും കണ്ടുപിടിച്ചതും ഒരുപോലെ വിശ്വസിക്കുന്നതുമായ മാർഗം പണത്തിൻ്റേതാണ്. പണമുണ്ടെങ്കിൽ, കോടിയുണ്ടെങ്കിൽ കോടീശ്വരനായി. പിന്നെ നമുക്കറിയാം, കോടീശ്വരനായി കഴിഞ്ഞാൽ പിന്നെ ദൈവത്തിൽ ആശ്രയിക്കേണ്ട കാര്യമില്ല. ആരാണ് ദൈവത്തെ പോലെ ആയിത്തീരുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. ആർക്കാണോ ദൈവത്തെ ആശ്രയിക്കേണ്ട ആവശ്യമില്ലാത്തവർ അവർ അവരിൽ തന്നെ ദൈവമായിത്തീരുന്നു, ഈശ്വരനായിത്തീരുന്നു. ഇതാണ് ഇതിനകത്തെ തത്വം. അപ്പോൾ അതുകൊണ്ടാണ് നാം എല്ലാവരും കോടീശ്വരന്മാരാകണം എന്ന ഒരു താല്പര്യം നമ്മുടെ മനസ്സിലുള്ളത്. അതിന് പലർക്കും അതിൻ്റെ മാർഗം അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അവർ ഇങ്ങനെ താഴെ കിടക്കുന്നു, കീഴാളന്മാരെ കഴിയുന്നു. ചിലർ പോയി കോടികളുണ്ടാക്കി വരുമ്പോൾ അവർ നമ്മുടെ ഇടയിൽ ഈശ്വരന്മാരായി കഴിയുന്നു. അതുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലൊക്കെ കോടികളുള്ള മെത്രാന്മാരെ ഒന്നും, കോടീശ്വരന്മാരെ മെത്രാന്മാരെ ഒന്നും സംസ്ഥാനത്തിന് നിയമം പോലും തൊടുകയില്ല. നമുക്കറിയാവുന്ന കാര്യമാണ്. അവരെ തൊടാൻ ഇച്ചിരി പൊളിക്കും. കാരണം ദൈവത്തോട് കളിക്കരുതെന്ന് രാഷ്ട്രീയക്കാർക്കും അറിയാം. അതാണ് അതിൻ്റെ തത്വം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറയാൻ പോകുന്ന ആശയത്തോട് അനേകം അനേകം ആളുകൾക്ക് ഞാൻ കാണിക്കാൻ പോകുന്ന വഴി, ഞാൻ 50 വർഷം യേശുവിലേക്കുള്ള വഴി കാട്ടിക്കൊണ്ടേയിരുന്നു. എല്ലാവരും എന്നിൽ നിന്ന് ഓടിപ്പോയി. അതുകൊണ്ട് കുറച്ച് പേരെ ഒന്ന് തിരിച്ചു പിടിക്കാനായിട്ട് എന്താണ് മാർഗമെന്ന് ഞാൻ കഴിഞ്ഞ രാത്രി മുഴുവനും അന്വേഷിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്ന ഏക ആശയമാണ്, അവരെ കോടീശ്വരന്മാരാക്കാനായി പഠിപ്പിച്ചാൽ അവരെല്ലാവരും മടങ്ങി വരും. അതുകൊണ്ടാണ് ഞാൻ ഈ പ്രത്യേകമായ ഇത് നിങ്ങൾ വേറെ ആർക്കും പറഞ്ഞു കൊടുക്കരുത്. ഇത് ഈ വഴിയെ സഞ്ചരിച്ചാൽ നിങ്ങൾ കോടീശ്വരന്മാരാകും, സംശയമില്ല. നിങ്ങൾ ആരായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് എഴുത്തും വായനയും അറിയാൻ വയ്യായെങ്കിലും, എഴുത്തും വായനയും അറിയാൻ വയ്യാത്തതാണ് ഇതിന് നല്ലത്. ചിന്തിക്കാൻ കഴിവില്ലെങ്കിൽ ഏറ്റവും നല്ലത്, ലജ്ജയില്ലെങ്കിൽ അതിനേക്കാൾ നല്ലത്. അപ്പോൾ ഈ 21 ദിവസം കൊണ്ട്, ഇത് 21 ദിവസം കൊണ്ടേ സാധിക്കുകയുള്ളൂ. ഇപ്പം നിങ്ങൾ വിചാരിക്കും 21 ദിവസം കൊണ്ട് 21 കോടി സമ്പാദിക്കാമെങ്കിൽ, എന്നാൽ എനിക്ക് 1 കോടി മതി, ഒരു ദിവസം കൊണ്ട് ഞാൻ 1 കോടി നേടി നിർത്താന്ന് പറഞ്ഞാൽ പോയി, അത് നിർത്തത്, ഒന്നും കിട്ടത്തില്ല. 21 ദിവസം 21 കോടി. ഇപ്പം 21 ദിവസം വ്രതമെടുക്കണം എന്നൊക്കെ പറഞ്ഞാൽ അതെടുത്തെങ്കിലേ അതിന് പ്രയോജനം വരത്തുള്ളൂ. ചില കഷായമുണ്ട്, 21 ദിവസം കഴിച്ചെങ്കിൽ മാത്രമേ അതിന് ഗുണം വരത്തുള്ളൂ. അത് 19 ദിവസം കഴിച്ച് നിർത്തിയാൽ ഒരു ഗുണവുമില്ല. അതുപോലൊരു കഷായമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോൾ എന്താണ് ഈ കോടീശ്വരനാകാനുള്ള മാർഗം? നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ കോടീശ്വരനാകാനുള്ള താല്പര്യമുണ്ടോ? അതോ ഉണ്ടെന്ന് നടിക്കുകയാണോ? നിങ്ങൾ അല്പം ഒന്ന് സ്വയം പരിശോധിക്കുന്നത് നല്ലതാണ്. കോടീശ്വരനായി കഴിഞ്ഞാൽ പിന്നെ ദൈവത്തെ ആശ്രയിക്കേണ്ട കാര്യമില്ല, ദൈവം എന്നെ ആശ്രയിക്കുമെന്ന വിധത്തിലാണ് പല കോടീശ്വരന്മാരും ജീവിക്കുന്നത് നമുക്കറിയാം. അപ്പം അതുകൊണ്ട് 21 ദിവസം കൊണ്ട് 21 കോടി സമ്പാദിച്ച് കോടീശ്വരനാകുകയും ദൈവത്തിൽ ആശ്രയിക്കുക എന്ന ഗതികേടിൽ നിന്ന് എന്നത്തേക്കുമായി രക്ഷപ്പെടുവാനുള്ള മാർഗം എന്താണ് എന്ന് താല്പര്യമുള്ളവരോട് എനിക്ക് സവിനയം പറയാനുള്ളത്, എൻ്റെ സഹോദരി, എൻ്റെ സഹോദര, എനിക്കത് അറിഞ്ഞുകൂടാ. എനിക്കതറിയായിരുന്നെങ്കിൽ ഞാനിങ്ങനെ എൻ്റെ ഒരു തോർത്ത് കൊടുത്തോണ്ട് നിങ്ങളോട് സംസാരിക്കുമായിരുന്നില്ല. എനിക്കതിനെപ്പറ്റി ഒരു പിടിയുമില്ല. ഞാൻ ജീവിതത്തിൽ നന്നേ അധ്വാനിച്ച വ്യക്തിയാണ്. പക്ഷേ അതുകൊണ്ട് കാര്യമായൊരു പ്രയോജനമൊന്നും ഉണ്ടായില്ല. ഒരിക്കൽ എൻ്റെ മൂത്ത മകൾക്ക് ഏതാണ്ട് 8ഓ 9ഓ വയസ്സ് പ്രായമുള്ളപ്പോൾ അവൾ എന്നോട് ചോദിച്ചൊരു ചോദ്യം ഈ സമയത്ത് നിങ്ങളുമായി പങ്കിട്ട് ഞാൻ ചിന്തകൾ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അവൾ പറഞ്ഞു, അപ്പാ, അപ്പം ഇംഗ്ലീഷിലാണ് എന്നോട് സംസാരിക്കുന്നത്. അപ്പോൾ എന്നോട് പറഞ്ഞു, you work harder than most others but you have nothing to show for it, why is it so? ഇങ്ങനെ ചോദിച്ചത്. അപ്പം നിങ്ങൾ വളരെയധികം അധ്വാനിക്കുന്നുണ്ട്, മറ്റെല്ലാവരെക്കാളും കൂടുതൽ അധ്വാനിക്കുന്നുണ്ട്, ഉറക്കമുളഞ്ഞ് നിങ്ങൾ അധ്വാനിക്കുന്നുണ്ട്, പക്ഷേ അതിൻ്റെ ഫലമൊന്നും കാണുന്നില്ലല്ലോ എന്ന് ഒരു കൊച്ചു കുഞ്ഞിൻ്റെ മനസ്സിൽ കൂടെ, 8 വയസ്സ് 9 വയസ്സുള്ള കുഞ്ഞിൻ്റെ മനസ്സിൽ കൂടെ പോകുന്ന ചിന്തയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാം, ഇങ്ങനെ 21 ദിവസം കൊണ്ട് 21 കോടി ഉണ്ടാക്കാനുള്ള മാർഗം എനിക്ക് ഒരു കാലത്തും അറിയാൻ വയ്യായിരുന്നു. എനിക്ക് എന്തെങ്കിലും അതിനെ ആ ദിശയിൽ ചിന്തിക്കാനായിട്ട് എന്തെങ്കിലും കഴിവുണ്ടായിരുന്നെങ്കിൽ ഞാനിങ്ങനെ ഇരിക്കത്തില്ലായിരുന്നു. അതുകൊണ്ടാണ് ക്രിസ്തീയ മത നേതാക്കന്മാരെ താരതമ്യപ്പെടുത്തിയാൽ എന്നെപ്പറ്റി ചിന്തിക്കുമ്പോൾ എനിക്ക് ലജ്ജ തോന്നുന്നത്. എനിക്ക് അവരുടെ കഴിവിൻ്റെ ഒരു 0.001 കഴിവുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ പലപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട്. പക്ഷേ ചിന്തിക്കുമ്പോൾ ഞെട്ടിപ്പോകും. കാരണം അങ്ങനെ ആയിരുന്നെങ്കിൽ എൻ്റെ അവസ്ഥ പരിതാപകരമായി പോയത്. വേണ്ട, ഇങ്ങനെ തന്നെ കഴിഞ്ഞാൽ മതി. ദൈവത്തിന് സ്തോത്രം. ഞാൻ കോടീശ്വരനാകാത്തതിനാൽ ദൈവത്തെ സ്തുതിക്കുന്നു. ശിഷ്ടമുള്ള നാളുകൾ സമാധാനത്തോടെ എളിമയോടുകൂടെ ജീവിക്കാൻ സർവശക്തനായ ദൈവമേ എന്നെ സഹായിക്കണമേ, അതിനുള്ള കൃപ എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ദയവായി നിങ്ങളാരും കോടീശ്വരന്മാരാകാൻ ശ്രമിക്കരുത്. പണത്തെ സ്നേഹിക്കുന്നവൻ പിശാചായി മാറും, അവൻ്റെ മനുഷ്യത്വം വന്ന് മരിച്ചു പോകും. അത് ലോകത്തിൽ സംഭവിക്കാവുന്ന ഏറ്റവും വലിയ അപകടവും ഒരു മനുഷ്യന് സംഭവിക്കാവുന്ന ഏറ്റവും മർമ്മഭേദകമായ നരകവുമാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എനിക്ക് അറിഞ്ഞുകൂടാ, അറിഞ്ഞുകൂടാ, അറിഞ്ഞുകൂടാ. അത് സന്തോഷിക്കുന്നു, സന്തോഷിക്കുന്നു, സന്തോഷിക്കുന്നു. ഏവർക്കും നമസ്കാരം.